നമ്മുടെ കുട്ടികൾ പഠിക്കുന്നൊരു പാടുണ്ട്, ഖയ്യിദിൽ ഹവാ ബി ഖയ്യിദി തഖ്വ. അഥവാ തഖ്വ കൊണ്ട്, അള്ളാഹുവിലുള്ള ഭയം കൊണ്ട്, അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ ദുനിയാവിൻ്റെ ചിന്തകളെ മാറ്റി നിർത്തണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? മഹാനായ ഒരു മഹാന്റെ ചരിത്രം പറയുന്നുണ്ട്. ഫലാലത്ത് ബിൻ ഉമൈറുൽ ലൈസി എന്ന് പറയുന്നൊരു മഹാനവറുകളുണ്ടായിരുന്നു. മഹാനവറുകൾ ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ ചാരി ഇങ്ങനെ തവാഫ് ചെയ്യുമ്പോൾ ഹബീബായ തങ്ങളെ കൊല്ലണം എന്ന് പദ്ധതി ഇട്ടുകൊണ്ട് കഅബൻ്റെ അടുക്കിലേക്ക് വരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫലാലയെ കാണുന്നുണ്ട്. ഫലാലയെ കണ്ട സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആ ഫലാലത്ത്, നീ ഫലാലയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കി മഹാനവറുകൾ, ഞാൻ അതെ, ഞാൻ ഫലാല തന്നെയാണ്. എന്താ മോനെ നീ പറയുന്നേ? അപ്പോൾ ഫലാല ഇങ്ങനെ മന്ത്രിച്ചിരിക്കുക, എങ്ങനെയാണ് മുഹമ്മദിനെ കൊല്ലുക സല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്ങനെയാണ് വകവരുത്തുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുക. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? എന്താ മോനെ നീ പറയുന്നത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം ഈ മനുഷ്യൻ വന്നത് റസൂലുള്ളാഹിനെ കൊല്ലാനാണ് എന്നറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗൈബ് അറിയാം, അദൃശ്യമായ കാര്യങ്ങൾ, മറഞ്ഞ കാര്യങ്ങൾ അറിയാം. കുഫിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാം ഞാൻ നിങ്ങളെ കൽബകമെന്നോവർ എന്ന മുഹീദ്ദീൻ മാലയിലുണ്ട്. മുഹീദ്ദീൻ ശേഖിന് മറഞ്ഞതറിയോ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുള്ള കാര്യത്തെ ഒഴിച്ചു പറയുന്നത്. അപ്പൊ ഫലാല തങ്ങൾ മറുപടി കൊടുത്തു, ഇല്ല, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ദിക്റില്ലാണെന്ന് പറഞ്ഞു. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാൽനിലാവിൻ്റെ വദനമുള്ള അള്ളാഹ് മനോഹരമായ അവിടുത്തെ പുഞ്ചിരി ഫലാലയുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയാണ്. ഫലാലയുടെ കൽബ് നിറയാൻ പോവുകയാണ്. എന്നിട്ട് ഫലാലയെ അടുത്ത് വിളിച്ചിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അള്ളാഹ് ശ്രേഷ്ഠമായ കരം എടുത്ത് ഫലാലയുടെ നെഞ്ചിലോട്ട് വെക്കുന്നു. ഫലാലയുടെ നെഞ്ചിലോട്ട് കൈവച്ച് ആ കൈ എടുത്ത സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്ന ഫലാല, ആ ഫലാലക്ക് പിന്നെ ഏറ്റവും വലിയ മഹബത്തുണ്ടായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായിരുന്നു. അപ്പോൾ ഫലാല തങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയതിൻ്റെ ഒരു കാരണം പറഞ്ഞതാണ്. നമ്മൾ ഇനിയാണ് നമ്മുടെ മർമ്മപ്രധാനമായ മേഖലയിലേക്ക് വരുന്നത്. ഫലാല തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പെണ്ണ് ഫലാല തങ്ങളെ വിളിക്കുകയാണ്, ബാ നമുക്ക് സംസാരിച്ചിരിക്കാം എന്ന് പറയാണ്. എന്താണ് ഈ സംസാരിച്ചിരിക്കാം എന്നതുകൊണ്ട് അർത്ഥമാക്കുക? നമുക്ക് മനസ്സിലാവും അത് സംസാരമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ചില താല്പര്യങ്ങളാണ്. ഫലാല തങ്ങൾ ആലോചിച്ചു. ഈ പെണ്ണ് അപ്പൊ ഫലാല തങ്ങളില്ല. രണ്ടാമതും ഈ പെണ്ണ് വിളിക്കുന്നുണ്ട്, ഫലാല തങ്ങൾ ഞാൻ ഇല്ല. വീണ്ടും വിളിക്കുന്ന സമയത്ത് ഫലാല തങ്ങൾ പറയുന്നത്, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഇഷ്ടം വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ റബ്ബ് പരിശുദ്ധ ഇസ്ലാം നീയുമായിട്ട് സംസാരിക്കലിനെ, നീയുമായിട്ട് ബന്ധപ്പെടലിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, നീയുമായിട്ട് സംസാരിക്കാൻ, നീയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാണ്. വലിയ ഗുണപ്പാടുള്ള ചരിത്രമാണ്. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും നമ്മുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ പഠിക്കണം. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും നമ്മുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ പഠിക്കണം. നമുക്ക് ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വായത്താക്കണം. സമ്പത്ത് വാരിക്കൂട്ടാം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സ്ത്രീ വിദ്യാഭ്യാസത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പുരുഷന്മാർ പഠിക്കുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ മെഡിക്കൽ കോളേജുകളുണ്ട്, ലോ കോളേജുകളുണ്ട്, പ്രൊഫഷണൽ കോളേജുകളുണ്ട്, ഇങ്ങനെ എല്ലാ കോളേജുകളും ഉണ്ട്. അതിൽ ആണുങ്ങൾ പഠിക്കുന്നുണ്ട്, പെണ്ണുങ്ങൾ പഠിക്കുന്നുണ്ട്, വ്യത്യസ്ത മതവിഭാഗത്തിലുള്ളവർ പഠിക്കുന്നുണ്ട്, വ്യത്യസ്ത ജാതിയിലുള്ളവർ പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം വിദ്യാഭ്യാസത്തെ കാണുന്നത് എഡ്യൂക്കേഷൻ is an instrument. ഇസ്ലാം വിദ്യാഭ്യാസത്തെ കാണുന്നത് അതൊരു ഉപകരണമായിട്ടാണ്, ആലത്താണ്. എന്താണ് ഉപകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആഖിറത്തിലേക്കുള്ള അനന്തമായ ശാശ്വതമായ ലോകമായ ആഖിറം, ആ പാരത്രിക ലോകത്തേക്കുള്ളൊരു മുതൽക്കൂട്ടായിട്ടാണ് പരിശുദ്ധ ഇസ്ലാം എല്ലാ വിദ്യാഭ്യാസത്തെയും കാണുന്നത്. ഡോക്ടർമാർ ഉയർന്നു വരണം, എന്തിനു വേണ്ടി? അവൻ ആഖിറത്തിലേക്ക് പ്രതിഫലം വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടി. എഞ്ചിനീയർമാർ വരണം, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ വരണം, വ്യത്യസ്ത പ്രൊഫഷണലിസ്റ്റുകൾ വരണം, എന്തിനു വേണ്ടി? ആഖിറത്തിലേക്ക് സമ്പാദിക്കാൻ വേണ്ടി. നല്ലൊരു ഡോക്ടർ നല്ല നിയ്യത്തോടു കൂടി രോഗികളെ പരിചരിക്കുമ്പോൾ അയാളുടെ കിതാബ് നിറയുന്നു, അയാൾക്ക് ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാകുന്നു. അപ്പോൾ വിദ്യാഭ്യാസം നേടുന്നതൊക്കെ നമ്മൾ അതിൻ്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത് ആഖിറത്തെ സമ്പാദിച്ചെടുക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റ് സമ്പത്തുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഉലായിക്കല്ലദീന ഇഷ്തറുല്ലാലത ബിൽ ഹുദ എന്ന പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ ദുനിയാവിന് വേണ്ടി ആഖിറത്തെ വിൽക്കുന്ന ഒരു സമ്പ്രദായം നമ്മിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോഴാണ് നമ്മൾ എന്തിനാണ് നമ്മൾ ഹിജാബ് ധരിക്കാൻ പറ്റാത്ത ക്യാമ്പസിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കുന്നത്? ഹിജാബ് ധരിക്കാൻ പറ്റുന്ന ഇഷ്ടം പോലെ ക്യാമ്പസുകളുണ്ടല്ലോ. മുട്ടുവരെയുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പെൺകുട്ടികളെ ഉൾക്കൊള്ളുന്ന ക്യാമ്പസുകളുണ്ട്. എന്തിനാണ് നമ്മൾ ആ ക്യാമ്പസിലോട്ട് പറഞ്ഞയക്കുന്നത്? അതിനേക്കാൾ മികച്ച രൂപത്തിൽ തന്നെ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്, മറ്റ് മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ദീനിനെ പണയം വെക്കുന്ന, മതമൂല്യങ്ങളെ നിരാകരിക്കുന്ന, മതമൂല്യങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്ത ഫാസിസ മനോഭാവമുള്ള തീവ്ര ചിന്താഗതിയുള്ള സ്ഥാപനങ്ങളിലേക്ക് എന്തിനാണ് നമ്മൾ പറഞ്ഞയക്കുന്നത്? എറണാകുളം പള്ളുരുത്തിയിൽ നടന്ന ഒരു സംഭവം ഭയങ്കര വിചിത്രമായൊരു സംഭവമാണ്. ഹിജാബ് കാണുന്ന സമയത്ത് ശിരോവസ്ത്രം ധരിച്ച ഒരു കന്യസ്ത്രീയായ ഒരു സ്ത്രീ, ഒരു അധ്യാപിക എന്നവരെ വിളിക്കാൻ പറ്റില്ല, ഒരു സ്ത്രീ ഒരു വിദ്യാർത്ഥിയെ പഠനത്തിൻ്റെ പേരിൽ ക്ലാസ് മുറിയിൽ നിന്ന് ഇറക്കി വിടുന്നു.
അപ്പം നമ്മൾ വീണ്ടും പിന്നെ എന്ത് ചെയ്യാണ്, അവിടെ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുക. എന്തിനു വേണ്ടിയിട്ട്? അങ്ങനെ എന്തിനാണ് നമ്മൾ ഈ ആഖിറത്തെ വിറ്റുകൊണ്ട് നമ്മൾ ദുനിയാവിനെ സമ്പാദിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആയുധമാണ്, ആഖിറത്തിലേക്കുള്ള ആയുധമാണ്. അതുണ്ടാക്കിയെടുക്കേണ്ടത് ഒരിക്കലും ആഖിറത്തെ വിറ്റുകൊണ്ടാകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള മതമൂല്യങ്ങളെ, അത് ഇസ്ലാമിൻ്റെ എന്നല്ലല്ല, ഏത് മതത്തെയാണെങ്കിലും അതിൻ്റെ മൂല്യങ്ങൾ അംഗീകരിക്കാത്ത സ്ഥാപനങ്ങളെ നമ്മൾ ഒഴിവാക്കി വിടുക. ആ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ, നമ്മുടെ സൗഹൃദ വലയത്തിലുള്ളവർ പഠിക്കാൻ പാടില്ല, അവരെ ബഹിഷ്കരിക്കുക. എന്നിട്ട് ഇതെല്ലാം അംഗീകരിക്കുന്ന ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, മറ്റു സ്വകാര്യ സ്ഥാപനങ്ങൾ, ഇവയിലേക്കൊക്കെ നമ്മുടെ വിദ്യാർത്ഥികളെ പറഞ്ഞയച്ചുകൊണ്ട് നമ്മൾ മാതൃക കാണിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.